അല്ലേ? നബിതങ്ങൾക്ക് വേണ്ടിയാണ് കൊടി പിടിക്കേണ്ടത്, നബിതങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ മുദ്രാവാക്യം വിളിക്കേണ്ടത്. മറ്റുള്ള ആർക്ക് മുദ്രാവാക്യം വിളിച്ചാലും അതിന് സമയകാല പരിധിയുണ്ട്. റസൂലുള്ളാഹി തങ്ങൾക്ക് മുദ്രാവാക്യം വിളിച്ചാൽ, അള്ളാഹിന്റെ റസൂലിന്റെ പേരിൽ കൊടി പിടിച്ചുകൊണ്ട് നടന്നാൽ, അവിടുത്തെ മദ്ഹ് പറഞ്ഞാൽ, അവിടുത്തെ മഹത്വം പറഞ്ഞാൽ, അവിടുത്തെ മഹത്വം പറയുന്ന സദസ്സിൽ പങ്കെടുക്കുന്നവർക്ക് ഭക്ഷണം കൊടുത്താൽ അതിന് വലിയ ബറക്കത്തുണ്ട്, വലിയ പുണ്യമുണ്ട്. വിശുദ്ധ ഖുർആൻ തന്നെ എത്രയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹിസ്റ്ററി പറയാൻ ഇറക്കിയ ഗ്രന്ഥമല്ലേ സൂറത്ത് മുഹമ്മദ് എന്ന് പറഞ്ഞിട്ടൊരു അധ്യായം ഖുർആനിലുണ്ട്. ആ സൂറത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം പറയുന്നു. ഈസാ നബിയുടെ മഹത്വം പറയാൻ ഖുർആൻ അധ്യായങ്ങൾ, ഖുർആൻ ആയത്തുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇബ്രാഹിം നബിയുടെ മഹത്വം പറയാൻ ഇബ്രാഹിം എന്നൊരു സൂറത്ത് തന്നെ അള്ളാഹ് ഇറക്കിയിട്ടുണ്ട്. നബി തങ്ങളുടെ വിശേഷണങ്ങൾ അങ്ങനെ ഖുർആൻ പറയാൻ, ആ വിശേഷണങ്ങൾ തന്നെയാണ് നമ്മുടെ മങ്കൂസ് മൗലിദിലും പറയുന്നത്. നബി തങ്ങളെ വിളിച്ചിട്ട് എത്രയോ പറയുന്നു, എത്രയോ മഹത്വങ്ങൾ. വറഫഅനാ ലക ദിക്റക വകാന ഫദ്ലുല്ലാഹി അലൈക അളീമ, അങ്ങേക്ക് അല്ലാഹു നൽകിയ ഫദ്ല് വലുതാണ്. ഇങ്ങനെ ഓരോ മഹത്വം ഖുർആനിൽ പറയുന്നു. അതന്നെയാണ് മങ്കൂസ് മൗലിദിലും, യാതൊരു മാറ്റമില്ല. ഖുർആനിൽ പറഞ്ഞ തന്നെ അള്ളാഹു നമുക്കത് നമ്മുടെ പള്ളികളിലൊക്കെ സാധാരണ മൗലിദ് ഓതും, വീടുകളിൽ ഓതണം മൗലിദ്, മനസ്സിലായോ? പള്ളികളിലൊക്കെ ഓതും, പക്ഷെ വീടുകളിലുള്ള മൗലിദ് അത് കുറഞ്ഞ ഉസ്താദ് വേണമെന്നൊന്നുമില്ല, മനസ്സിലായില്ലേ? അപ്പൊ വീട്ടിൽ മൗലിദ് നിലനിർത്തണം, പള്ളിയിൽ ഓതണം, അതൊക്കെ വലിയ ബറക്കത്താണ്, വലിയ മഹത്വമുള്ള കാര്യമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.